ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ ഡെയിലി ഒരു നൈറ്റ് ക്ലീനിങ് ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേ. പിന്നെ മക്കൾസൊക്കെ ഉറങ്ങി സ്വസ്ഥമായിട്ടാണ് കേട്ടോ ഞാൻ ക്ലീനിങ്ങിന് നിൽക്കാറുള്ളൂ. എത്ര വൈകിയാണെങ്കിലും കിച്ചൺ ക്ലീനാക്കാണ്ട് കിടക്കാറില്ല കേട്ടോ. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എന്തോ ഒരു സമാധാനക്കേട് പോലെയാണ്. അപ്പോൾ രാവിലെ ഒരുപാട് ഹെവി വർക്കുകളുള്ളതുപോലെ അങ്ങ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാം കൃത്യമായി വൃത്തിയാക്കി എല്ലാം അങ്ങ് ക്ലീൻ ചെയ്ത് കിടന്നു കഴിയുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സമാധാനമായിരിക്കുമല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ നമ്മൾ മൈൻഡ് ഫ്രഷായി ഒരു പോസിറ്റീവായിരിക്കും കിച്ചണിലോട്ട് കയറി വരുമ്പോൾ തന്നെ. നമ്മളധിക സമയം ചിലവഴിക്കണ സ്ഥലമല്ലേ കിച്ചൺ. അപ്പോൾ അതെപ്പോഴും ക്ലീനായിട്ടിരിക്കണതാണല്ലോ ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇപ്പോൾ മക്കൾസ് നാലും കുഞ്ഞായതുകൊണ്ട് തന്നെ എപ്പോഴും ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ കിട്ടണ അവസരങ്ങളിൽ ചെറിയ രീതിയിലൊക്കെ അങ്ങ് ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്ത് പോകാറാണ് പതിവ്. കാരണം അവരുടെ മൂഡനുസരിച്ചിരിക്കും എപ്പോഴും എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും കേട്ടോ. ചിലപ്പോൾ അവർ നല്ലതുപോലെ കോപ്പറേറ്റ് ചെയ്ത് നിൽക്കും, അപ്പോൾ കാര്യങ്ങളൊക്കെ എളുപ്പമാവും. പിന്നെ നമുക്കും വയ്യായ്കകളും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അപ്പോൾ അതെല്ലാം അങ്ങനെ പെൻഡിങ്ങിലിടും. അപ്പോൾ കിട്ടുന്ന സമയങ്ങളിൽ ഇതുപോലെ അങ്ങ് ക്ലീൻ ചെയ്ത് പോകുമ്പോഴേന്ന് വെച്ചാൽ അത്ര ഹെവി ആയിട്ടുള്ള ക്ലീനിങ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ പുറത്ത് പണി വളരെ കുറവാണ്. അപ്പോൾ അകം മാക്സിമം റെഡിയാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പക്ഷെ മക്കൾസിന് അസുഖമോ കാര്യങ്ങളോ അല്ലെങ്കിൽ എനിക്ക് അസുഖമോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതൊന്നും നടക്കാറില്ല. ഇതിപ്പോൾ കംപ്ലീറ്റ് ഒരു ഡെയിലി റുട്ടീൻ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റവും ഏറ്റക്കുറച്ചിലുകളും എല്ലാം ഉണ്ടാകും. എങ്കിലും മാക്സിമം ഞാൻ ഫോളോ ചെയ്യാൻ ശ്രമിക്കാറുള്ള ഒരു ഡെയിലി ക്ലീനിങ് റുട്ടീനാട്ടോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കൂലേ. അടുക്കളയായിരിക്കുമല്ലോ നമുക്കടെ ഒരു എന്താ പറയുക, കുറേ നേരം നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അധിക സമയം ചിലവഴിക്കുന്ന ഒരു ഏരിയ. അവിടെ ഈ പുകക്കരി വീഴുന്നതുകൊണ്ട് തന്നെ എപ്പോഴും എത്ര തുടച്ചിട്ടാലും പൊടിയും മുഷിയും ഒക്കെ ആയിട്ടിങ്ങനെ നിൽക്കൂട്ടോ. അപ്പോൾ ഒത്തിരി എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ എപ്പോഴും അവിടെ ഇങ്ങനെ പൊടിയും ഒക്കെ ആയിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റൗവൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു അടുക്കള മുക്കാൽ ഭാഗം ക്ലീനിങ് കഴിഞ്ഞതുപോലെയല്ലേ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഗ്യാസ് സ്റ്റൗ ഞാൻ അങ്ങ് ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് വയ്ക്കും. അപ്പം തന്നെ നമുക്ക് കുറേ പണി കഴിഞ്ഞ പോലെ തോന്നും. പിന്നെ പാത്രങ്ങൾ മാക്സിമം അപ്പോൾ അപ്പോൾ കഴുകി വയ്ക്കാൻ ശ്രദ്ധിക്കാറുള്ളതുകൊണ്ട് തന്നെ അധികം അങ്ങനെ കൂടി നിൽക്കാറില്ല കേട്ടോ. കാരണം അപ്പോഴേ ഞാൻ ഓർക്കും ഇനി ഇത് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴും ഞാൻ തന്നെ കഴുകണമല്ലോ, അതുകൊണ്ട് ആദ്യമേ ആ പരിപാടി അങ്ങ് കഴിച്ചു വെക്കാമല്ലോ എന്ന്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഇതൊക്കെ തന്നെയാണല്ലോ എപ്പോഴും ഈ ഫുഡ് ഉണ്ടാക്കലും ക്ലീനിങ്ങും ഇതൊക്കെ. പക്ഷെ അതൊരു മോശം പണിയായിട്ട് എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല കേട്ടോ.
കുറച്ച് പേർക്കൊക്കെ അങ്ങനെ തോന്നുന്നവരുണ്ട്. എങ്കിലും എനിക്കങ്ങനെ ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല കേട്ടോ. അതും നല്ല പാടുള്ള പണി തന്നെയാണ്. ഒരുപാട് എഫേർട്ട് അതിലേക്ക് ഇടണം. നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നല്ലതുപോലെ വീട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക, അതൊക്കെ നല്ല പാടുള്ള പണി തന്നെയാണ്. പക്ഷെ ചിലവർക്ക് ഒരു ഇതുണ്ട്, പുറത്ത് ജോലി ചെയ്യണവരുടെ മാത്രമാണ് ഒരു ഡ്യൂട്ടിയുള്ളൂ, നമ്മൾ വീട്ടിലിരിക്കണവരൊക്കെ വലിയ പണി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ടിരിക്കണവരാന്നുള്ള ചില ചിന്തകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ പുറത്തൊക്കെ ചെല്ലുമ്പോൾ ഒരു പുച്ഛഭാവമുണ്ട്, ഓ നിനക്കെന്താ പണി, വീട്ടിലിരിക്കുന്നു, ഫുൾ ടൈം ഫ്രീ അല്ലേ, അങ്ങനത്തെ ഒരു ടോക്ക് പല തലങ്ങളിൽ നിന്നായിട്ട് ഇപ്പോൾ കേൾക്കാറുണ്ട് കേട്ടോ. പക്ഷെ വീടും ജോലിയും ഒരുപോലെ കൊണ്ടുപോയി നടക്കണ ഒത്തിരി ആളുകളെ എനിക്കറിയാം കേട്ടോ. പക്ഷെ അവരൊന്നും ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം ജോലി ചെയ്യണതിൻ്റെ ബുദ്ധിമുട്ടും അവർക്കറിയാം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണ ബുദ്ധിമുട്ടും അറിയാം. ഞാനും കുറച്ച് നാൾ വർക്ക് ചെയ്തതാട്ടോ. അപ്പോൾ ഇത് രണ്ടും ചെയ്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. നമ്മളൊരു ജോലി അങ്ങനെ കുറച്ച് കാണരുത് കേട്ടോ. വീട്ടിലെ പണിയായാലും മക്കൾസിനെ നോക്കണതായാലും പുറത്തെ പണിയായാലും എല്ലാത്തിനും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ചുമ്മാ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയണ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാ പണിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം നമ്മളൊരു ഇഷ്ടത്തോടെ അങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുമ്പോഴാണ് പണി ഭയങ്കര കൂടുതലായിട്ട് തോന്നണത്. പിന്നെ ഒരുപാട് ദിവസത്തേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കാണ്ടിരിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്പപ്പം ചെയ്ത് പോയി കഴിയുമ്പോൾ തന്നെ നമുക്കിടെ പണി ഒരു 80% തീരും. പിന്നത്തെ 20 അത് നാളേക്ക് വെക്കാതെ ഇന്ന് തന്നെ അതും കൂടെ അങ്ങ് ചെയ്താൽ മതിയെന്നേ, വലിയ ഹെവി ആയിട്ടൊന്നും ഉണ്ടാവില്ല. സ്ഥിരം ചെയ്യണ കാര്യങ്ങളാവുമ്പോൾ തന്നെ നമുക്ക് പണി ഒരുപാട് എളുപ്പമായിരിക്കുമല്ലോ. എനിക്കങ്ങനെയാണ് കേട്ടോ. നമ്മൾ 2-3 ദിവസം ഒന്ന് മടി പിടിക്കുമ്പോഴാണ് പിന്നെ ആ പണി ഒരു വലിയ പാടായിട്ട് തോന്നാറുള്ളത്. അപ്പോൾ എണ്ണ കുപ്പികളൊക്കെ നമ്മൾ ഈ രാവിലെ മുതൽക്ക് എടുക്കുകയും ഒക്കെ ചെയ്ത് അതിലൊക്കെ അതും ഇതൊക്കെ ഇങ്ങനെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ, മസാലകളും ഒക്കെ. അതൊക്കെ നൈറ്റങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ രാവിലെ പിന്നെ നല്ലതായിട്ടിരുന്നോളും. പിന്നെ പെട്ടെന്ന് തന്നെ കുപ്പികളൊന്നും അങ്ങ് മുഷിഞ്ഞു പോവുകയില്ല കേട്ടോ. എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ മക്കൾസ് ചെറുതായതുകൊണ്ടും കുഞ്ഞാവകൾ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടും നമ്മളൊറ്റയ്ക്ക് തന്നെ ഇതെല്ലാം ഡീൽ ചെയ്യണോണ്ടും നമുക്കങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യാനോ അത് മാത്രമായിട്ട് നിൽക്കാനോ ഉള്ള സമയമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴാണോ ഫ്രീ കിട്ടണേ അപ്പോൾ പറ്റുന്ന കാര്യങ്ങളങ്ങ് ചെയ്ത് തീർക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ ചിലപ്പോൾ ഒരുപാട് ലേറ്റായിട്ടായിരിക്കും നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റണേ കേട്ടോ. അവർ ഉറങ്ങാനൊക്കെ ലേറ്റായാൽ അതിനനുസരിച്ച് നമുക്കിടെ പണികളും താമസിക്കും. എങ്കിലും മാക്സിമം ഒന്നങ്ങ് പാത്രമൊക്കെ കഴുകി ഒതുക്കി കിച്ചണൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടാട്ടോ ഞാൻ കിടക്കാറുള്ളൂ. അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത്ര വലിയ പാടുള്ളതായിട്ടല്ലെങ്കിൽ ഹെവി വർക്ക് ലോഡുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യില്ലല്ലോ. മാക്സിമം ക്ലീൻ ചെയ്തിട്ട് കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി. അതുപോലെ എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിലും ഞാൻ ഇതുപോലെ ക്ലീനിങ്ങിന് നിൽക്കും കേട്ടോ. അന്നേരം നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സമാധാനമായിരിക്കൂലേ. എനിക്കങ്ങനെയാട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒരു നമ്മൾ എന്തെങ്കിലും നല്ല സങ്കടത്തിൽ നിൽക്കുവാണ്, അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സുഖമില്ലാത്ത പോലെയൊക്കെ നിൽക്കുവാണെങ്കിൽ കുറച്ച് ക്ലീനിങ്, അത് മുറ്റത്തായിക്കോട്ടെ അകത്തായിക്കോട്ടെ, തുണിയൊക്കെ മടക്കി വെച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു മനസ്സിനൊരു സ്ട്രെസ് ഫ്രീ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മളിങ്ങനെ തുടയ്ക്കില്ലേ, അപ്പോൾ ഈ ലിക്വിഡ് ഡയറക്റ്റ് ഒഴിക്കണേക്കാളും ഒന്ന് ചൂടായ വെള്ളത്തിൽ ഒഴിച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഏത് ലിക്വിഡായാലും അതിൻ്റെ സ്മെല്ലൊന്നങ്ങ് എൻഹാൻസ് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അതിപ്പോൾ നിലം തുടയ്ക്കുന്നതായാലും നമ്മൾ അടുക്കളയുടെ തട്ടും കാര്യങ്ങളൊക്കെ തുടയ്ക്കണതായാലും ഞാൻ അങ്ങനെയാട്ടോ ചെയ്യാറ്. അതിൻ്റെ ഒപ്പം കുറച്ച് ഈ നമ്മുടെ തുണിയൊക്കെ അലക്കുമ്പോൾ നമ്മൾ മണത്തിന് വേണ്ടി ഉപയോഗിക്കണ റിവൈവൊക്കെ ഇല്ലേ, അതൊരു തുള്ളിയോ രണ്ട് തുള്ളിയോ ഒഴിച്ച് കഴിഞ്ഞാൽ അതും ഒന്നുകൂടെ നല്ല സ്മെല്ലായിട്ടിരിക്കും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദേ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ അങ്ങ് കഴിഞ്ഞ് കിച്ചൺ ക്ലോസ് ചെയ്ത് തുടങ്ങി കേട്ടോ. എല്ലാം നല്ല വൃത്തിയാക്കി. ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് വെള്ളം ഊറ്റിയും വെച്ചു. പിന്നെ കുറച്ച് കറി ഉണ്ടായിരുന്നു കേട്ടോ, അതങ്ങ് തിളപ്പിച്ച് അതും വെച്ചു. ദേ കിച്ചണിൻ്റെ എല്ലാം ക്ലീൻ ചെയ്ത് തറയൊന്നങ്ങ് തുടച്ചിട്ട് ക്ലീനാക്കി ഭയങ്കര സമാധാനമായിട്ട് അങ്ങനെ ഉറങ്ങാനായിട്ട് പോവാട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണും വരേക്കും. Bye friends.